So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് ഇന്നലെ ഒരു വെടിക്കെട്ട് പ്രമോ പുറത്തു വിട്ടിട്ടുണ്ട്. ആ പ്രമോയിലെ ഗബ്രീനെ നല്ല രീതിയിൽ അടിച്ചമർത്തുന്ന ഒരു രംഗമാണ് കാണിച്ചിട്ടുള്ളത്. പവർ ടീം ശരിക്കും പവർ ടീമായി മാറിയ ഒരു രംഗമാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അതായത് സിബിൻ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ആ ഒരു വ്യക്തി എന്തായാലും കണ്ടിട്ടുണ്ടാവുമല്ലോ ഈ പവർ ടീം എന്ന് ഊളയായിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയൊരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് സിബിന്. സിബിൻ വെറൈറ്റി ആയിട്ട് ഡെൻ റൂം പൂട്ടിയിടുക. ഡെൻ റൂം പൂട്ടിയിട്ട ഉടനെ ആരും മിണ്ടുന്നില്ല, കുഴപ്പമില്ലാണ്ട് എല്ലാവരും ദേഷ്യം പിടിച്ചാണ് ഇരിക്കുന്നത്. പക്ഷെ ഗബ്രി വലിയവനെ പോലെ ചെലച്ചത് കൊണ്ട് തന്നെ സിബിൻ വെടിക്കെട്ട് പണി തന്നെയാണ് ഗബ്രിക്ക് കൊടുത്തിട്ടുള്ളത്. ഗബ്രീനോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നോടും അതുപോലെ തന്നെ ജിൻജോയിനോടും ഈ ടീംമേറ്റ്സിനോടും നീ സോറി ചോദിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ ഡെൻ റൂം തുറന്ന് തരും, അല്ലെങ്കിൽ തുറന്ന് തരത്തില്ല. ഇപ്പം എല്ലാവരും എന്ത് ചെയ്യും, എടാ ഗബ്രി ഒന്ന് തുറന്നു കൊടുക്കാൻ പറടാ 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 എന്ന് പറഞ്ഞ് എന്തായാലും ഗബ്രീനെ കൺവിൻസ് ചെയ്ത് സോറി ചോദിച്ചിരിക്കും. എന്നാൽ മാത്രമേ ഈ ആഴ്ചയിൽ ഡെൻ റൂം തുറന്ന് കിട്ടുള്ളൂ എന്ന് ഒരു യഥാർത്ഥ സത്യം ഗബ്രി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഗബ്രി തന്റെ നിലയും വിലയൊക്കെ വിട്ടിട്ട് സോറിടാ സോറിടാ എന്ന് ചോദിക്കാനാണ് ചാൻസ് കൂടുതലും. എന്തായാലും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരാന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ്.